നമസ്കാരം. ചെറുപ്പത്തിൽ കേട്ട ഒരു കഥയാണ് അത്. ഈ അവസരത്തിൽ ഇവിടെ പറയുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു. രണ്ട് കൂട്ടുകാരുണ്ടായിരുന്നു. ഒരാള് ഈശ്വരഭക്തനും മറ്റേയാള് നിരീശ്വരവാദിയും. ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ച് അമ്പലത്തിൽ പോയി. നിരീശ്വരവാദി വെളിയിൽ നിന്നു, ഈശ്വര വിശ്വാസി അമ്പലത്തിനകത്ത് കയറി തൊഴുത് തിരിച്ചു വന്നു. അകത്ത് കയറിയ സമയത്ത് ഈ നിരീശ്വരവാദിക്ക് അവിടെ വഴിയിൽ കിടന്ന് ഒരു പത്ത് രൂപ കിട്ടി. ഈ ഈശ്വരവിശ്വാസിയാകട്ടെ അമ്പലത്തിൽ തൊഴുത് തിരികെ വന്ന് കാലിന് പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് അങ്ങേരുടെ കാലയിൽ ഒരു ആണി കൊണ്ടു കയറി. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് ഈ നിരീശ്വരവാദി പറഞ്ഞു, കണ്ടോ, നിന്റെ ഈശ്വരൻ നിന്റെ കാലിൽ ഒരു ആണി കുത്തി കയറി, ആ സമയത്ത് നിന്നെ രക്ഷിച്ചില്ല. എനിക്കാണെങ്കിലോ വെളിയിൽ നിന്നുകൊണ്ട് ഒരു പത്ത് രൂപയും കിട്ടി. അപ്പോൾ ഏതാണ് കൂടുതൽ നല്ലത് എന്ന് ചോദിച്ചു. അപ്പോൾ ഈശ്വരവിശ്വാസി പറഞ്ഞു, അതോ എനിക്ക് ഇന്ന് എന്തോ വലിയൊരു അത്യാഹിതം വരാനിരുന്നതാണ്. ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതു വന്നതുകൊണ്ട് ഈശ്വരൻ എൻ്റെ ഈ കാലയിലെ ആ കഷ്ടകാലം ഈ ആണിയിൽ ഒതുക്കി മാറ്റി. നിനക്കാകട്ടെ ഇന്ന് ഒരു നിധി കിട്ടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, നിനക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് അത് പത്ത് രൂപയിൽ ഒതുങ്ങി എന്ന് പറഞ്ഞു. ഇതുപോലെയാണ് മനുഷ്യരുടെ കാര്യങ്ങൾ. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നന്മയോടുകൂടി സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. നേരെ മറിച്ച് എല്ലാത്തിനെയും എതിർത്തുകൊണ്ടും പുച്ഛിച്ചുകൊണ്ടും വാശിയും വൈരാഗ്യവും വച്ചുകൊണ്ട് ദുഃഖിച്ചിരുന്നാൽ ജീവിതത്തിൽ തടസ്സങ്ങളെ ഉണ്ടാകുകയുള്ളൂ. ഇതുപോലെ വിശ്വാസത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയാണ് ജ്യോതിഷവും ഈശ്വര വിശ്വാസവും ക്ഷേത്രസങ്കല്പവും എല്ലാം പൂർവികര് കണ്ടുവച്ചിട്ടുള്ളത്. അതിനെ അതേ രീതിയിൽ ഉൾക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ സാധിക്കും. നേരെ മറിച്ച് ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് തടസ്സങ്ങളുണ്ടായി മുന്നോട്ട് പോകാൻ കഴിയാതെ വരികയും ചെയ്യും. ഇതാണ് ഇന്നത്തെ ജ്യോതിഷത്തിലെ ക്ലാസ്സിലെ സാറ് പറയുന്നത്. ഇന്നത്തോടുകൂടി ജ്യോതിഷവും പുനർജനവും എന്ന സാറിൻ്റെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ കർക്കിടകം തുടങ്ങുകയായതുകൊണ്ട് അത് രാമായണ മാസമായി ആചരിക്കുന്നത് കൊണ്ട് നാളെ മുതൽ നമുക്ക് രാമായണത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളാകാം. നമസ്കാരം.
ഗണിതവും അസ്ട്രോണമിയും ശാസ്ത്രവും പ്രവചനവും അശാസ്ത്രീയവും എന്ന് പറയുമ്പോൾ ജ്യോതിഷത്തിൻ്റെ പ്രസക്തി എന്ത്? എല്ലാ അറിവും ഏതെങ്കിലും വിധത്തിലൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുമെങ്കിൽ ഉപയോഗിക്കുക, ഉപയോഗിക്കാൻ സാധിക്കില്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ടാം ഭാവത്തിൽ ശുക്രനുള്ള ഒരു കുട്ടിയുടെ അമ്മ ആ കുട്ടിയെ പാട്ട് പഠിപ്പിക്കുക, ശ്രമിച്ചെങ്കിലും നോക്കുക, ഡാൻസ് പഠിപ്പിക്കുക, ശ്രമിച്ചെങ്കിലും നോക്കുക. പത്താം ഭാവത്തിൽ ബുധനുണ്ടെങ്കിൽ അയാളെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആക്കുക. പത്താം ഭാവത്തിൽ ബുധനുണ്ടെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിപ്പിക്കുക. പത്താം ഭാവത്തിൽ ചൊവ്വയാണെങ്കിൽ കെമിസ്ട്രി പഠിപ്പിക്കുക. കൂട്ടത്തിൽ ഗുരു ഉണ്ടെങ്കിൽ കെമിസ്ട്രി പ്രൊഫസറാക്കാൻ ശ്രമിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ചൊവ്വയുടെ കൂട്ടത്തിൽ ബുധനുണ്ട്, അതുപോലെ തന്നെ സൂര്യനുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ് നന്നായിട്ട് പഠിക്കും, എഞ്ചിനീയറിംഗ് എഫക്റ്റീവായിട്ട് പഠിക്കും, കെമിക്കൽ എഞ്ചിനീയർ ആയിരിക്കും ബെസ്റ്റായിട്ട് വരിക. അത് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കണം നിർബന്ധമൊന്നുമില്ല. വർക്ക് ചെയ്താൽ നന്നായി, വർക്ക് ചെയ്തില്ലെങ്കിൽ വിട്ട് കളഞ്ഞേക്കാം. നല്ല ചോദ്യമാണ് കേട്ടോ. പ്രവചനമില്ലെങ്കിൽ ജ്യോതിഷം എന്തിന്? പ്രവചനമില്ലെങ്കിൽ പ്രവചനമില്ലെങ്കിൽ ജ്യോതിഷം തന്നെ ഇല്ലല്ലോ. ഞാൻ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ആ പ്രവചനം തെറ്റായിട്ട് ഭയപ്പെടുത്തുന്നതാവരുത് എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഭയപ്പെടുത്തുന്നതാവരുത്, അത് നമ്മളുടെ മനസ്സിനെ തളർത്തുന്നതാവരുത്, ഒരാൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാവരുത്. അത് തന്നെയല്ലേ ഡോക്ടർമാർ ചെയ്യുന്നത്. ഓപ്പറേഷന് മുമ്പ് ഡോക്ടർമാർ പറയും ഓപ്പറേഷൻ വേണമെന്ന് തോന്നുന്നു, കുറച്ച് വേദനയുണ്ടാവും, ചിലപ്പോൾ ഫുൾ അനസ്തേഷ്യ തരും, അല്ലെങ്കിൽ ലോക്കൽ അനസ്തേഷ്യ മതിയായിരുന്നു. ഇതൊക്കെ ഡോക്ടർമാർ പറയുന്നത് ഭയപ്പാടോടുകൂടി കേട്ടാൽ അത് വലിയ പ്രശ്നമാണ്. ഭയപ്പെടാതിരിക്കാനാണ് ഞാനിത് പറയുന്നത് എന്ന് പറയുമ്പോൾ വളരെ നല്ലതല്ലേ അത്? അതുകൊണ്ട് ഏത് കൗൺസിലിങ്ങും ഏതും നന്മ നിറഞ്ഞ രീതിയിൽ ഉപയോഗിക്കാൻ ഇത് നല്ല. പക്ഷേ ഈ ചോദ്യം ചോദിച്ചാൽ നല്ല രീതിയിലാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഫുൾ ഉത്തരം യൂട്യൂബിൽ നാളെ മറ്റന്നാളുമായിട്ട് വീണ്ടും. നല്ല ചോദ്യം. കഴിയുമെങ്കിൽ ജീവിതത്തിൻ്റെ യാചിത്ത് യാദൃച്ഛികത നഷ്ടപ്പെടുകയും വിരസമായ കാലം കഴിക്കലായി തീരുകയില്ല. അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ജീവിതത്തെ നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ സന്തോഷത്തോടു കൂടി ജീവിക്കുക. നല്ല നല്ല സിനിമകൾ കാണുക. ദേവാസുരം സിനിമ കണ്ടിറങ്ങിയ ഉടനെ രാവണപ്രഭു കാണാൻ പോവുക. അപ്പൊ മനസ്സിലാവും എന്താ ജീവിതം എന്നുള്ളത്. ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം കാണുക, പെരുമഴക്കാലം ഒന്ന് കാണുക, അതുപോലെ തന്നെ എത്രയാ ആറാം തമ്പുരാനൊന്ന് കാണുക. എന്നിട്ട് മഞ്ജു വാര്യരെ ഒടുവിൽ ഉണ്ണികൃഷ്ണനോട് പറയുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരാണെന്നൊക്കെ പറയണില്ലേ, അതൊക്കെ ഒന്ന് കേൾക്കുക. എന്താ രസം. ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, അടുത്ത ജന്മം, ഞാൻ മലയാളിയല്ല, എൻ്റെ മദർ ടങ്കും മലയാളമല്ല, ഞാൻ കർണാടകക്കാരനാ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ആളാ. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ അത് കേരളത്തിൽ തന്നെ വേണം. എന്താ കാരണം അറിയോ? എനിക്ക് ഈ മോഹൻലാലിനെ മമ്മൂട്ടിയൊക്കെ ഇഷ്ടമാണ്.
എത്രയാ നല്ല സിനിമകൾ ഇവിടെ ഉള്ളത്. ഓരോ സിനിമ, ഭ്രമരം എന്ന സിനിമ രണ്ടു പ്രാവശ്യം കണ്ടു ഞാൻ കാലിഫോർണിയയിൽ പോകുമ്പോൾ, എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ വെച്ച്. അതൊക്കെയല്ലേ ജീവിതം. ജീവിതം സിനിമയായി കാണണമെങ്കിൽ ഇവിടെ വരണം. മറ്റേതൊക്കെ വെറും അഭിനയമാണ്, വെറും അഭിനയം. ഇവിടെ ജീവിതമാണ് ശരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ സന്തോഷിച്ചുകൊണ്ട് ജീവിക്കുക. നിങ്ങൾ ആരെങ്കിലും ഒരാൾ പരീക്ഷിക്കണമെങ്കിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ വണ്ടി കയറുക, വണ്ടി കയറി തിരുവനന്തപുരം എത്തുന്നത് വരെ തമാശും ചിരിയും മാത്രമേ ഉള്ളൂ, തമാശും ചിരിയും മാത്രമേ ഉള്ളൂ. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് Scientific Heritage ഇലെ അറുപത്തെട്ട് സ്റ്റാഫുകൾ. അവിടെ അധികാരമില്ല, ഗോപാലകൃഷ്ണൻ ഡയറക്ടറല്ല, ഡോക്ടർ ഹരിദാസൻ പിള്ള ഡയറക്ടറല്ല, എല്ലാവരും എല്ലാമാണ്. എന്ത് തമാശ അറിയോ? അതുകൊണ്ട് എന്താ പറ്റിയത്? ഈ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് നൂറ്റൻപത് കോടി രൂപയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ബിൽഡ് ചെയ്യാൻ സാധിച്ചു. വേറെ സാധാരണക്കാർക്ക് അത്ര എളുപ്പമാണോ സംശയമാണ്. അതുകൊണ്ട് ജീവിതം വിരസമാവണമെങ്കിൽ വിരസമാവണമെങ്കിൽ എളുപ്പ വഴിയുണ്ട്. ഒമ്പത് മണിക്കുള്ള പരസ്പരം, ചന്ദനമഴ, കറുത്ത മുത്ത്, ഇത് മൂന്ന് കണ്ടാൽ കുളം തോണ്ടാൻ വേറൊന്നും വേണ്ട, അത് മാത്രം മതി. ഇപ്പൊ അതുപോലെ വേറെ ചില സ്ഥലത്തും വരുന്നുണ്ട്. അല്ലെങ്കിൽ ജീവിതമൊന്നും വിരസമാവില്ല. ഏതായാലും ഇത് കുറേ ഉണ്ട്, ഞാൻ നാളെ മറ്റന്നാളെയായിട്ട് പറയാം. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സംസ്കൃത വരിയാണ്. ധന്യമായ ധന്യമായി വേദിയിൽ ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷമുണ്ട്. എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു എത്ര പേര് ഇവിടെ ഇരിക്കുമെന്ന്. ഏതായാലും നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ശ്രീനാരായണ പഠനവേദി ഇനിയും ഇനിയും ഇതേപോലെ ക്ലാസ് ഉണ്ടാവും. ഒന്നുകൂടി പറയാം, എന്നെങ്കിലും ഒരു ദിവസം പുനർജന്മത്തിൻ്റെ പ്യുവർ സയൻസ്, ഇന്ന് ഞാൻ കുറച്ചേ പറഞ്ഞുള്ളൂ, അത് കൂടുതൽ പറയാൻ പറ്റില്ല, കാരണം ജ്യോതിഷം എടുക്കണ്ടേ. അത് ഞാൻ അപ്പുറത്തോ ഇപ്പുറത്തോ എവിടെയെങ്കിലും ആരാധ്യനായ സുരേന്ദ്രൻ ചേട്ടനും നമ്മുടെ മോഹൻജിയും പ്രൊഫസറും എല്ലാവരും കൂടി അതിൻ്റെ ചുക്കാൻ പിടിക്കുകയാണെങ്കിൽ വന്ന് ക്ലാസ് എടുക്കാം. വളരെ സന്തോഷമുണ്ട്. ഒരു ഒരു ജന്മത്തിൽ ഒരു വേദമെങ്കിലും കേൾക്കണം എന്നൊരിക്കൽ കൂടി നിർദ്ദേശിക്കുന്നു. അത് കോപ്പിയെടുത്ത് കോപ്പിയെടുത്ത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും കൊടുക്കാം. എല്ലാ യുക്തിവാദികളെയും എല്ലാ കമ്മ്യൂണിസ്റ്റുകാരെയും കോൺഗ്രസ്സുകാരെയും നിങ്ങളുടെ എല്ലാ പ്രോഗ്രാമിനും ക്ഷണിക്കുക. നാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ ആരെയും ചവിട്ടി പുറത്താക്കരുത്, എല്ലാവരെയും അടിച്ചകത്താക്കുക. നിങ്ങൾക്കറിയോ, ഞാൻ ഈ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് സുരേന്ദ്രൻ ചേട്ടൻ എന്നോട് പറഞ്ഞു, കുറേ കുഴപ്പമുണ്ടാവാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിച്ചു. എനിക്കറിയാം ഒരു കുഴപ്പമുണ്ടാവില്ല, കാരണം എനിക്ക് നിങ്ങളോട് ആരോടെങ്കിലും വാദിച്ച് എന്തെങ്കിലും സമർത്ഥിക്കണമെന്ന് ആഗ്രഹമൊന്നും എനിക്കില്ല. സ്വീകരിക്കണവർ സ്വീകരിക്കുക, അല്ലാത്തവർ വേണ്ട.
അതുകൊണ്ട് ലോകത്തില് നിങ്ങൾക്കറിയോ, കണ്ണൂർ പാർട്ടി ഗ്രാമത്തിനകത്ത് പോയിട്ട് ക്ലാസ് എടുത്തിട്ട് വന്നിരിക്കുക. എന്നെ എങ്ങനെയാ വിളിക്കുക അറിയോ? പാർട്ടി ഗ്രാമത്തിൽ ക്ലാസ് എടുക്കുമ്പോൾ സഖാവ് ഗോപാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നത് പൈതൃകം പഠിപ്പിക്കാനാണ്. സഖാവ് ആദ്യമായിട്ടാണ് ഈ പാർട്ടി ഗ്രാമത്തിൽ വരുന്നത്. സഖാവിന് ഞങ്ങൾ സ്വാഗതം പറയുന്നു. സഖാവ് നമ്മുടെ കൂട്ടത്തിൽ ചായ കുടിക്കില്ല. എന്താ കാരണം അറിയോ? സഖാവ് ഗോപാലകൃഷ്ണൻ നമ്മളെ വിശ്വാസമില്ല, സ്വാഗതത്തില. എവിടെ? പാർട്ടി ഗ്രാമത്തിനകത്ത്. പലരും എന്നെ ഫോൺ വിളിച്ചറിയിക്കും, സാർ എന്തുദ്ദേശിച്ചായി പാർട്ടി ഗ്രാമത്തിനകത്തേക്ക് പോകുന്ന ക്ലാസ് എടുക്കാൻ? ഞാൻ പറയും, ഞാൻ എനിക്ക് വേറെ ഒരു ലക്ഷ്യമില്ല, ഇനി വന്ന വഴിയോ തിരിച്ചു പോകാനൊന്നും ഞാൻ ഉദ്ദേശിക്കണമില്ല, അതുകൊണ്ട് ഞാനെന്തിനു ഭയപ്പെടണം. പക്ഷെ കണ്ണൂരിലേക്ക് പോകുമ്പോൾ ഭാര്യ ചോദിക്കും, എവിടേക്കാ പോണേ? അപ്പൊ കണ്ണൂരെന്ന് പറയും ഒഞ്ചിയം, അതുപോലെ തന്നെ കൂത്തുപറമ്പ്, തളിപ്പറമ്പൊക്കെ അവിടെ അല്ലേ എന്ന് ചോദിക്കും. അതേ പറയും. എന്നാ തിരിച്ചു വരിക എന്ന് ചോദിക്കും. അപ്പൊ ഭാര്യയോട് പറയും, എന്നാ തിരിച്ചു വരിക എന്ന് ഉറപ്പൊന്നുമില്ല, വന്നിട്ട് അരിയിട്ടാ മതി എന്നും പറയും. കാരണം ഉറപ്പൊന്നുമില്ലേ, പോണത് അത്ര നല്ല സ്ഥലത്തേക്കാ. പക്ഷെ ഞാൻ തിരുത്തി പറയാം, ഇത്രയും നന്മ നിറഞ്ഞ വ്യക്തികളുള്ള കേരളത്തിൽ മറ്റൊരു സംസ്ഥാനമില്ല കണ്ണൂർ പോലെ. അത്രയും പാതിരാത്രിക്കൊക്കെയാണ് ഞങ്ങൾ ഈ വണ്ടിയിൽ നടക്കുന്നത്. പട്ട പാതിരാത്രി, പന്ത്രണ്ടര, ഒരു മണി, രണ്ട് മണിക്കൊക്കെയാ. എല്ലാവരും പറയും, സാറ് ധൈര്യമായിട്ട് പൊക്കോളൂ സാർ, ഞങ്ങളുണ്ട് കൂട്ടത്തിൽ. സി പി എംകാര് എല്ലാവരും പറയും. ഞാൻ എന്തിനാ ഇത് പറഞ്ഞറിയോ? ഈ ജാതകമോ മറ്റൊന്നും നമ്മളെ തളർത്താനല്ല, തകർക്കാനല്ല. ഇവിടെ വന്നവര് ഏത് ചോദ്യം ചോദിച്ചാലും അതിന് മറുപടി പറയാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ആ സുരേന്ദ്രൻ ചേട്ടൻ അല്പം ഒന്ന് ഭയപ്പെടുത്തിയപ്പോൾ ഒരു പ്രശ്നവും എനിക്ക് തോന്നിയില്ല എന്നുള്ളതിന് ഉത്തരമായിട്ടാണ് ഇപ്പൊ പറഞ്ഞത്. ധന്യമായി വേദിയിൽ ക്ലാസ് എടുക്കാൻ സാധിച്ചു, സന്തോഷമുണ്ട്. ഒരു കാര്യം കൂടി, മൊബൈൽ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ സ്ലിപ്പിൽ എഴുതിയിടുക. വീണ്ടും നാരായണ ധർമ്മ പഠനവേദിയുടെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുക. ഇത് എഴുപത്തൊന്നാമത്തെ ആണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ ഇനി എഴുപത്തിരണ്ട്, എഴുപത്തിമൂന്ന് നിങ്ങളും പങ്കെടുക്കുക. അതൊരു സമുദായത്തിൻ്റെ മാത്രമല്ല, നമ്മുടെ എല്ലാവരുടേതുമാണ്. നാരായണ ഗുരുവിനെയും ഒരു സമുദായത്തിൻ്റെ മാത്രമാക്കരുത്, നമ്മുടെ എല്ലാവരുടെയും ആക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദീർഘ ആയുരാരോഗ്യ ഐശ്വര്യാണാം അഭിവൃദ്ധിരസ്തു, ഉത്തരോത്തര അഭിവൃദ്ധിരസ്തു ഇതി അഹം പ്രാർത്ഥയാം. പ്രണാമം, നമസ്കാരം.